അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇനി പഴമൊക്കെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ഇതുപോലെ റെസിപ്പി ഉണ്ടാക്കി നോക്കിട്ടോ. നല്ല ടേസ്റ്റിയാണ് ഈ റെസിപ്പി കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ലേശം നട്ട്സ് ഉണ്ടെങ്കിൽ എത്ര വേണം നമുക്ക് നട്ട്സൊക്കെ അതിനൊക്കെ മാറ്റം വരുത്താം കേട്ടോ. ഇപ്പോൾ ലേശം ബട്ടർ എടുത്തിട്ടുണ്ട്, ലേശം പഞ്ചസാര എടുത്തിട്ടുണ്ട്. 2 സ്പൂൺ വെച്ചാണ് ഞാനൊക്കെ എടുക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടെടുക്കുക. കടിക്കാൻ പറ്റിയവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ പൊടിക്കേണ്ട കേട്ടോ. നിങ്ങൾക്ക് കടിക്കാനൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ കടിക്കാനുള്ള ഒരു രീതിക്കാക്കേണ്ടി എടുത്താൽ മതി. ഇപ്പോൾ ലേശം ഇത് എടുത്തിട്ടുണ്ട്. ഞാനത് ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ബാക്കി പഞ്ചസാര അതിലേക്ക് ചേർത്ത് കണ്ടിട്ട് കേക്ക് ഫ്ലേവറാണ് കേട്ടോ അത്. കേക്ക് ഫ്ലേവറും പാൽപ്പൊടിയാണ്. പിന്നെ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ലേശം പാലും കൂടെ ഒഴിച്ച് കണ്ടിട്ട് ഇത് ഇളം ചൂടുള്ള പാലാണ്. ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത മുട്ടയാണ്, അതുകൊണ്ടിട്ടാണ് ഇളം ചൂടുള്ള പാൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാലാണെന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്ക് കേക്ക് ഇതൊക്കെ നന്നായിട്ട് കിട്ടും കേട്ടോ. കേക്ക് ഉണ്ടാക്കാനും ഇതുപോലെ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്, അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം ഉപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കണ്ടിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നിങ്ങൾക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. കളറില്ലാന്നില്ല, കുഴപ്പമൊന്നുമില്ല. മഞ്ഞൾപ്പൊടി ഇട്ടാൽ ഒന്നും കൂടി നന്നായിരിക്കും, അതുകൊണ്ടിട്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ടത്. എന്നിട്ട് നന്നായിട്ട് ഒരു നല്ല ഇച്ചിരി നീളത്തിൽ ദോശയെക്കാളും കൂടുതൽ വെള്ളം ഒഴിച്ച് ലൂസാക്കി കൊണ്ടിട്ട് എടുക്കുക. നമുക്കിതൊരു ദോശ ആക്കിയിട്ട് ചുട്ടെടുക്കാനുള്ളത് തന്നെ നന്നായിട്ട് ലൂസായിരിക്കുക. ഇതായി ഒരു ബാറ്ററാണ്, ഇതിൻ്റെ പരുവതാണ് കേട്ടോ. ഈ സമയത്ത് ഉപ്പും മധുരമൊക്കെ പാകമാണോന്ന് നോക്കണേ. അതൊക്കെ പാകമാണ്. അപ്പോൾ ഇനി ചട്ടി ചൂടാക്കിയിട്ട് ചെറിയ ഫ്ലെയിമാക്കി വെക്കുക. നന്ന ചെറിയ ഫ്ലെയിം വെക്കണ്ട, നന്ന വലിയത് വെക്കണ്ട, രണ്ടിൻ്റെയും നടുവിലാക്കി വെക്കുക. എന്നിട്ട് നന്നാക്കി കണ്ടില്ലേ, ഇത് നന്നായിട്ട് രണ്ടിൻ്റെയും നടുവിലാക്കി അങ്ങോട്ട് വെക്കുക കേട്ടോ. നന്ന ചെറുത് വെക്കണ്ട, നന്ന വലുത് വെക്കണ്ട. എന്നിട്ട് നമുക്ക് ഇത് ചുട്ടെടുക്കാതെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു പഴം കഴിക്കാനായിട്ട്. പഴമൊന്നും കഴിക്കാതെ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ പഴം കഴിക്കാതെ മക്കൾക്ക് ഇതുപോലെ ആക്കിയാണ്ടിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ അങ്ങനെ ആക്കിയാണ്ടിട്ട് വേവിച്ചാതെ ഇതൊരു കുക്കും കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ കുക്ക് ചെയ്യാതെ വേണമെങ്കിൽ അങ്ങനെ ദോശേൻ്റെ ഉള്ളിൽ മടക്കിയാണ്ട് അങ്ങനെയാണെങ്കിലും കഴിക്കാം. എന്നിട്ട് കോട്ടൻ്റെ തുണി എണ്ണ തേച്ചതിന് ശേഷം കോട്ടൻ്റെ തുണി വെച്ച് കണ്ടിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ദോശേൻ്റെ ബാറ്റർ വെച്ച് കണ്ടിട്ട് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കണം. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം, രീതി ഏത് രീതിക്കാണോ ഒഴിക്കാൻ ഇഷ്ടം ആ രീതിക്ക് ചെയ്തെടുക്കാൻ. അതിന് 2 തവിയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ ചെറിയ കയ്യിലാണ് എടുത്തിട്ടുള്ളത്. അതിന് 2 തവിയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതൊന്ന് മൊരിയണ സമയത്ത് അതൊന്ന് ആ പാനിൽ നിന്ന് വിട്ട് വരും. അത് ആ ചൂടോടുക്കെ തന്നെ എല്ലാം റെഡിയാക്കി കൊടുക്കണേ. ചൂടാറി കഴിഞ്ഞാൽ അത് മടക്കി എടുക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോവും. അപ്പോൾ ചൂടോടുക്കെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. ഇത് ഓരോന്ന് ചുട്ടെടുക്കുന്ന സമയത്ത് ഒന്ന് ചുട്ടെടുക്കുക. അത് ആ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അടുത്തത് ഒഴിച്ച് കണ്ടിട്ട് അതും അതുപോലെ ആക്കിയിട്ടിട്ട് അങ്ങനെ ചുട്ടെടുത്താൽ മതി. ഇതുപോലെ ആക്കിയിട്ട് ചുട്ടെടുക്കാം. അത് അതിലേക്ക് വെച്ച് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഒഴിച്ച് കണ്ടിട്ട് വേഗം നിങ്ങൾ പെട്ടെന്ന് നിങ്ങളിത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ദോശ മുരിഞ്ഞ് കഴിഞ്ഞാൽ മുരിഞ്ഞ് വെച്ചിട്ട് കുഴപ്പമില്ല, പക്ഷേ ഇത് ചൂടോടൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ പൊട്ടിപ്പോകും, അത്രേ ഉള്ളൂ കുഴപ്പം. നല്ല ചെറിയ തിരിയാക്കി വെക്കുക. ബാറ്ററി എങ്ങാനും ബാക്കി ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതിയേ. എന്നിട്ട് ആ ഒരു സൈഡ് ഭാഗം ഉണ്ടാവുമല്ലോ, അതൊന്ന് ഇങ്ങനെ തന്നെ ആക്കിയിട്ടൊന്ന് ചുറ്റി കൊടുത്താൽ മതി. ഇങ്ങനെ ആക്കിയിട്ട് മടക്കി കൊടുക്കൂലേ, അതാണ് പറഞ്ഞത്. ഇനി അതവിടെ കിടന്ന് ഒന്ന് ചൂടാവട്ടെ. ഇനി നമുക്ക് പഴത്തിനെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. പഴത്തിനെ ഒന്ന് വാട്ടിയെടുത്ത് കണ്ടിട്ട് നെയ്യിലോ എണ്ണയിലോ നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണ് ഇഷ്ടം അതിലാക്കിയായിട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ ഒരു നട്ട്സ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് ഇങ്ങനെ അതിൻ്റെ പഴത്തിൻ്റെ നടുവിലാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കണ്ടിട്ട് ഇങ്ങനെ റോളാക്കിയാണിട്ട് കൊണ്ടുവന്നാൽ മതി. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരനെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോസ് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എത്തിക്കാനും മറക്കരുത്. ഇത് ചൂടോടെ കഴിഞ്ഞാലാണ് നമുക്കിതുപോലെ ആക്കാനായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ വേണമെങ്കിൽ ഇതുപോലെ ആക്കാനായിട്ട് കഴിക്കാം. അല്ല ഇത് ഇനിയിപ്പോൾ നെയ്യിലിട്ടൊന്നും ആക്കണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആക്കാണ്ട് കഴിച്ചെടുത്താൽ മതി. എനിക്കിങ്ങനെ ഇഷ്ടം അതുപോലെ ആക്കാണ്ട് ചെയ്തെടുക്കാം കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. നെയ്യിലാവുമ്പോൾ ഒന്നുകൂടി നല്ലൊരു ഫ്ലേവറും കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും. ഇതുപോലെ ആക്കാണ്ട് തന്നെ എല്ലാം നെയ്യിലാക്കാണ്ടിട്ട് ചെയ്തില്ല, മൂന്നെണ്ണം പകുതിയും പകുതിയും ആക്കാണ്ടിട്ടാണ് ഞാൻ ചെയ്തത്. ലേശം നെയ്യിലിട്ട് കണ്ടിട്ടാക്കി ഒരാറെണ്ണമാണ് ചുട്ടെടുത്തത്. മൂന്നെണ്ണം മൂന്നെണ്ണം വെവ്വേറെ ആക്കിയിട്ട് അങ്ങനെയാണ് ആക്കിയെടുത്തത്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം ആ രീതിക്ക് നമുക്ക് കൊടുക്കാം. രണ്ട് രീതിയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് തിരിച്ച് മറിച്ചിട്ട് കണ്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ആക്കിയിട്ട് എടുക്കാം. ഞാൻ രണ്ടും രണ്ട് രീതിയിലാക്കിയിട്ട് രണ്ട് ഭാഗത്താക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്യണമെന്നല്ലൊന്നുമില്ല, ഞാൻ കട്ട് ചെയ്ത് കണ്ടാ എടുക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ കട്ട് ചെയ്ത് കണ്ടെടുക്കുക. കട്ട് ചെയ്യണില്ലെങ്കിൽ ഇതുപോലെ തന്നെ കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ ചൂട് മറ്റേത് നല്ല ചൂടുണ്ട്, അതാണ്. അത് മറ്റേത് കട്ട് ചെയ്തതുപോലെ കട്ട് ചെയ്യാൻ ഇച്ചിരി പാടും, അത് കൈ കൊള്ളണ്.
മറ്റേത് നന്നായി ആറിയിട്ടുണ്ട്. ഫസ്റ്റ് അതെല്ലാം ചെയ്ത് വെച്ചത്. അപ്പോൾ രണ്ടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വീട്ടിൽ തന്നെ ഹണി ഉണ്ടാക്കാം കേട്ടോ. തേന ഇതുപോലെ ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര തേനാണ് നമുക്ക് ഓൺലൈൻ വഴി കിട്ടുന്നത് കേട്ടോ. ഞാനൊരു ദിവസം വാങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയത് ശർക്കര തേനാണ് കിട്ടിയത്. അപ്പോൾ ഞാനും വെച്ച് ഇതുപോലെ ആക്കിയാണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിരുന്നു. അപ്പോൾ നല്ല തേന പോലെ തന്നെ കിട്ടി. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ആക്കിയാണ് ഉണ്ടാക്കി നോക്കി. പക്ഷേ ശർക്കരയിൽ ഈ ആണിവെല്ലത്തിൽ നല്ല പൊടികളുണ്ടാവും. അപ്പോൾ ആ പൊടികളൊക്കെ അരച്ച് ഒന്ന് വെള്ളം കലക്കിയിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അരച്ച് മാറ്റിയതിന് ശേഷം അത് പിന്നെ വേണം കേട്ടോ കുറുക്കാൻ. അപ്പോൾ ഒരു സ്പൂണ് ഞാൻ മൂടിയാണ് എസൻസ് വെച്ച് വെച്ചാണ്. നമ്മൾ സുക്കയില്ലേ, അതില്ലെങ്കിൽ നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുത്താൽ മതി, അതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ശരിക്കും ഹണി പോലെ തന്നെ ഉണ്ട്. ഇത് ചൂടാറി കഴിഞ്ഞാൽ നല്ല കട്ടിക്ക് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് എന്തിനു വേണമെങ്കിലും എടുക്കാം. നമുക്ക് ശർക്കര വെച്ച് കണ്ടിട്ട് ഉപയോഗിക്കണ, തേന വെച്ച് ഉപയോഗിക്കണ എല്ലാ റെസിപ്പീസും എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഒരു ഇത് തന്നെ കിട്ടിക്കണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കാം. ഇൻഷാ അള്ളാ അടുത്ത റെസിപ്പിയുമായി പിന്നെ വരാം. അത് നല്ലൊരു ബോട്ടിലാക്കി വേണ്ടിയിട്ട് വെക്കണം. എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ചൂടാറിയതിന് ശേഷം മാത്രം നിങ്ങൾ അടച്ച് വെക്കുക. ഇത് വെച്ച് കൊണ്ട് റെസിപ്പി ഉണ്ടാക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മളൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയ ഉണ്ടംപൊരിയില്ലേ, അതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശർക്കര ഞാൻ പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പാനി വെച്ച് കണ്ടിട്ടാണ് ഇന്നത്തെ പണി. അപ്പോൾ ഇതെല്ലാം കൂടി ഇതിലേക്കുള്ളതല്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ തേന ഉണ്ടാക്കാനായിട്ട് എടുത്തതാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ആക്കാണ്ടിട്ട് ഹണി ആക്കാണ്ടിട്ട് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു പണി ഉണ്ടാക്കുന്ന സമയത്ത്, എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ആക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി കാണിട്ട് എളുപ്പപ്പണി ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയാണ്ടിട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ 1.5 കപ്പിൻ്റെയാണ് ഉണ്ടാക്കുന്നത്. 1 കപ്പ്, 3 കപ്പ് പൊരിക്ക് 1 കപ്പ് ഇതാണ്. ഞാൻ 4 കപ്പ് പൊരിക്ക് 1.5 കപ്പ് പാനിയാണ് എടുത്തത്. 1.5 കപ്പില്ല, ഫുള്ളായിട്ടില്ല, ഫുള്ളായി എടുക്കണില്ല, 1.25 കപ്പ് ഉണ്ടാവും. ഇത് ഇതുപോലെ ആക്കിയാണ്ടിട്ട് സിറപ്പാക്കിയാണ്ടിട്ട് വെച്ചാൽ നമുക്ക് എന്ത് സാധനത്തിന് വേണമെങ്കിലും ശർക്കരയും ഇതെല്ലാം കൂടി ചേർക്കണം, ഇത് ഹണി എടുക്കണ ആ ഒരു രീതി കൂടെ ഇതിന് എല്ലാത്തിനും പറ്റും കേട്ടോ. ഞാൻ ഈ റെസിപ്പി ഞാൻ ഒന്നായിട്ട് ആക്കാനായിട്ട് അപ്ലോഡ് ആക്കിയതാണ്. ചെറിയ ഷോർട്ടാണ്, ചെറിയ വീഡിയോസാണ്. അപ്പോൾ കാണാത്തവർക്ക് കണ്ടു നോക്കാം. ഇതന്നെ ഇതിപ്പോൾ മനസ്സിലാവണില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഇത് കണ്ടാൽ മതി. അപ്പോൾ ഇതുപോലെ ആക്കിയാനായിട്ട് നന്നായി തിളച്ചതിന് ശേഷം ഇത് എന്താണ് ചെറിയ ഫ്ലെയിമിലാക്കി, ചെറിയ ഫ്ലെയിമാക്കുക, വലിയ ഫ്ലെയിമാക്കുക, അങ്ങനെ ആക്കിയാനായിട്ട് ചെയ്തെടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വേഗം തിളച്ച് പോവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം, നന്നായിട്ട് നോക്കണം. നന്നായിട്ട് നോക്കാഞ്ഞാൽ അടുപ്പ് നല്ല ഉഷാറാവും. അപ്പോൾ ഇതിങ്ങനെ കയ്യിലിങ്ങനെ ഒട്ടി പിടിക്കുന്നത് പോലെ നമ്മൾക്ക് തേൻ തൊട്ടാലേ അറിയില്ലേ, അതുപോലെ ഇങ്ങനെ കയ്യിലിങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ രീതി ആയാൽ നിങ്ങൾക്കത് ഫ്ലെയിം ഓഫ് ആക്കിയാണ്ട് നിങ്ങളത് മാറ്റി വെക്കുക. ഒരു പാത്രത്തിലേക്ക് അരിച്ച് കണ്ടിട്ട് വെക്കുക. ഞാൻ വീണ്ടും അരിക്കണുണ്ട്. കാരണം ഇത് ഇവിടെ ഓറഞ്ച് സ്റ്റേറ്റായത് കാരണത്താൽ മേലെ എന്തെങ്കിലും കുറുമ്പോ എന്തെങ്കിലും കൊഴിഞ്ഞിക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അരിച്ചിട്ട് തന്നെ ഞാനിത് ചേർത്ത് വെക്കുന്നത്. എല്ലാതും ഞാനിതിപ്പോൾ തന്നെ ചെയ്തെടുക്കുക.
അപ്പോൾ കാണാൻ പറ്റിയത് ഇതിലൊക്കെ ഒന്ന് പൊഴിഞ്ഞാൽ നമുക്ക് കാണില്ല. ഞാനിത് അരിച്ചിട്ട് തന്നെ വെക്കണത്. പിന്നെ അതിൽ ബബിളുകൾ കാണുമ്പോൾ അത് മാറ്റി കൊടുക്കുക. പിന്നെ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കണ്ടിട്ട് അതിൽ ഇറക്കി വെച്ച് കണ്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിൽ ഇടയ്ക്ക് ഇങ്ങനെ വിയർപ്പിന്റെ ഇതുണ്ടാവും, അതിങ്ങനെ തുടച്ച് കൊടുക്കുക, അതിലേക്ക് ഇറ്റാതെ നോക്കുക. ഇനിയിപ്പോൾ ഞാൻ ഇത് poriunda ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കേണ്ടിട്ട് ചെയ്ത് കൊടുത്തോളൂ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിലല്ലേ ഈ ഒരു poriunda കഴിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിന് 250 ഗ്രാമിൻ്റെ കപ്പാണ് കേട്ടോ. ആ കപ്പിന് ഞാൻ 4 കപ്പാണ് എടുക്കുന്നത്. 3 കപ്പായിരുന്നു എടുക്കാൻ വിചാരിച്ചത്, പക്ഷേ 4 കപ്പാണ് എടുത്തത്. ഈ ഒരു പാത്രത്തിൽ ഉള്ളത് 4 കപ്പ് കണക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഒരു കപ്പായിട്ട് അയാളെ വെക്കണ്ടല്ലോ വിചാരിച്ച് കണ്ടിട്ട് ഞാൻ 6 കപ്പും കൂടെ എടുത്തു. അങ്ങനെയാണ് 4 കപ്പായത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ഇഷ്ടം അതിനനുസരിച്ച് കൊണ്ട് ഒക്കെ ചെയ്ത് കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ ഇത് 4 കപ്പുണ്ട് കേട്ടോ. കണ്ടില്ലേ, 4 കപ്പും ഒരു ഇച്ചിരി ഒരു നുള്ളും ആണുള്ളത്. അപ്പോൾ അതെല്ലാം ഫുള്ളായിട്ട് ഞാനെടുത്ത് കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടെ ആക്കിയിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഇത് കുപ്പിയൊക്കെ ഒക്കെയാണ് ഒഴിച്ച് കൊടുക്കണം. ആ വിയർപ്പിൻ്റെ ഇതൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ അതിൻ്റെ അടിയൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ബോട്ടിലൊക്കെയാണ് ചെയ്തെടുക്കാം. കുപ്പിയിലാക്കുമ്പോൾ കുപ്പിയൊക്കെ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം മാത്രം എടുക്കുക. അതിപ്പോൾ കുറച്ച് ചൂടുണ്ട്, അത് അടച്ച് വെക്കണ്ട, അതിൻ്റെ ഈർപ്പം പോയതിന് ശേഷം മാത്രം ചെയ്തെടുക്കുക. ഇതിപ്പോൾ എത്ര ഉണ്ടെന്ന് നോക്കണം. അത് 1.25 കപ്പ് ഉണ്ട് കേട്ടോ. 1.5 കപ്പിൻ്റെ അത്രയില്ല, എന്നാലും 1.25 ഇല്ല, 1.25-നേക്കാളും കുറച്ച് കൂടുതലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അതിപ്പോൾ 4 കപ്പ് പൊരിക്കാണ് ഞാൻ ഈ 1.25 1.75 ഒന്ന് അരേൻ്റെ താഴെയാണ് കേട്ടോ. എന്തിനായാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഇത് പാകം നോക്കണം. ഇതൊരു കരിങ്കല്ല് ഒരു കല്ല് മാതിരി കിട്ടും. അതുപോലെ ചെയ്ത് എപ്പോഴും പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചുകൊണ്ട് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നമുക്ക് കയ്യിൽ വെച്ച് കണ്ടിട്ട് ഇങ്ങനെ ഉരുണ്ടെടുക്കാൻ പറ്റും. അതുപോലെ ചെയ്തെടുക്കണം. ഇത് കുളമായിരില്ല. അപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ വെച്ച് കണ്ടിട്ട് ഇതുപോലെ ആക്കിയായിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വെള്ളത്തിൽ ഇങ്ങനെ ഇതാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിപ്പോൾ ഏതായാലും റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, കയ്യിലിട്ട് ഊറ്റി ഇതൊരു കല്ല് മാതിരി കേട്ടോ. അത് തൊടുമ്പോൾ തന്നെ അറിയും. അതിലേക്കൊരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ചെറിയ ഫ്ലെയിമാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പൊരിയവിടെ ഇട്ട് കൊടുക്കുക. പൊരിയവിടല്ല, പൊരി ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടാക്കുക. ഇത് നല്ല ചൂടായത് കാരണത്താൽ ഞാനൊരു പ്ലേറ്റിൽ അങ്ങോട്ട് ആക്കി വെച്ചു. ഉരുണ്ട ഉരുട്ടാൻ നേരമില്ല, കൈയൊക്കെ പൊള്ള, നല്ല ചൂടുണ്ടാവും. അപ്പം ഞാൻ പ്ലേറ്റിൽ ഇത് അതുപോലെ ആക്കിയിട്ട് പരത്തി വെച്ചതിന് ശേഷം, പരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ചൂടോടുക്ക് തന്നെ കട്ട് ചെയ്ത് കൊണ്ട് എടുക്കുക. എന്ത് പറ്റിയ അമളി നിങ്ങൾക്ക് പറ്റരുത്. പിന്നെ കട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. അപ്പം പിന്നെ പിറ്റേ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് റെസിപ്പിൻ്റെ വീഡിയോസൊന്നും അല്ല കേട്ടോ. ഇന്ന് അനിയത്തിൻ്റെ മക്കൾ എൻ്റെ നേരെ താഴെയുള്ള അനിയത്തിൻ്റെ മോള് എനിക്ക് ഗിഫ്റ്റ് കൊണ്ടു തന്നായിരുന്നു. എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ് ഇത്. ഹോസ്പിറ്റലിലത്തെ പോക്ക് കൊണ്ടിട്ട് ഇത് വിടാനും നേരം വൈകിപ്പോയി, അതുകൊണ്ടിട്ടാണ്. പിന്നെ അവർ ഞാൻ എൻ്റെ ഒക്ടോബർ 3-ാം തീയതി ആയിരുന്നു എൻ്റെ ബർത്ത്ഡേ. പിന്നെ മക്കളെ ഗിഫ്റ്റ് ഒരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ അവർ നവംബർ 2-ാം തീയതിയാണെന്ന് കരുതിയിട്ടാണ് അന്നത്തേക്ക് സെറ്റ് ചെയ്ത് കണ്ടിട്ട് ഒക്കെ കൊണ്ടുവന്നത് കേട്ടോ അനിയത്തിൻ്റെ മോള്. അപ്പോൾ അവളെ ഡെക്കറേഷനും പണിയൊക്കെയാണ് ഇത്. അപ്പോൾ മക്കൾ തരുന്നത് ഒരു എത്ര ചെറുതായാലും വലുതാവാം അതൊന്നുമല്ല പ്രശ്നം, അവർ തരുന്നൊരു പ്രത്യേകത ആണല്ലോ. അപ്പോൾ എനിക്ക് മക്കളില്ല, എൻ്റെ അനിയത്തിൻ്റെ മക്കളാണ് എനിക്ക് തന്നത്. ഫസ്റ്റത്തത് എൻ്റെ അനിയത്തിൻ്റെ, ഇപ്പോൾ ഈ അനിയത്തി തന്നില്ലേ, അവളെ താഴെയുള്ളൊരു അനിയത്തിയുണ്ട്, അവളെ മക്കളാണ് ഫസ്റ്റത്തെ ഗിഫ്റ്റ് തന്നത്. ഫ്രെയിമും ഇതൊക്കെ ഞാനിട്ട് തന്നില്ലേനോ. പിന്നെ കാണാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും. ഇത് ഞാൻ അന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്കിടാൻ ഹോസ്പിറ്റലിൽ പോക്കും ഇതൊക്കെ ആയപ്പോൾ ഞാൻ മറന്നു. പിന്നെ എൻ്റെ പേരൊക്കെ എഴുതി കാണും, സാജിറ എന്ന പേരൊക്കെ എഴുതി കണ്ടിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ഓക്കക്കാണ് കേട്ടോ. അപ്പോൾ അവർ കണ്ടറിഞ്ഞ് കണ്ടിട്ട് ഓക്കെ ഒക്കെ വാങ്ങി ഗിഫ്റ്റാക്കിയാണ് രണ്ടാളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അനിയത്തിക്ക് രണ്ട് മക്കളാണ്, രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ നല്ല ഗിഫ്റ്റ് പൊതിയിലൊക്കെ ആക്കി പാക്കറ്റാക്കി. അപ്പോൾ എനിക്കിതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ അവരോട് തന്നെ ഞാൻ പൊളിച്ച് തരാൻ പറയാണ്. അതെന്തൊക്കെയാണ് എഴുതിക്കണ്. അപ്പോൾ ഒക്കെ happy birthday you to you എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവരെ കൊണ്ട് കഴിയണത് അവർ ഒരു ചെറിയ മക്കളുടെ ഗിഫ്റ്റ് ഒരു പ്രത്യേകത ആണല്ലോ. രണ്ട് മിഠായി, പിന്നെ ഗിഫ്റ്റ്, ഒരു ഓക്കെ, പിന്നെ ഇതൊക്കെ ഓളെ ഡെക്കറേഷനും പണിക്കാണ് കേട്ടോ. എനിക്കൊരുപാട് സന്തോഷമായി. ചെറിയ മക്കളുടെ സമ്മാനം അതൊരു പ്രത്യേകതയാണല്ലോ. അത് മറിച്ച് നോക്കാൻ വേണ്ടി എന്നിട്ട് പറഞ്ഞാണ്, അവൾ ചെയ്തതാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയോ എഴുതിക്കണം. എന്നാലും കുഞ്ഞു മക്കൾക്ക് തോന്നിയ ഓരോ മനസ്സിൽ ഓരോ ബുദ്ധി തോന്നുന്നത് അതിനനുസരിച്ചാണല്ലോ. ഇതാണ്ടില്ലേ, ഞാനും കൂടി പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടാവുമെന്ന്. അപ്പോൾ ഒരു ഭാഗത്ത് എൻ്റെ പേരും ബർത്ത്ഡേയും ഇതൊക്കെ എഴുതി കണ്ടിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. ഏതായാലും ഗിഫ്റ്റൊക്കെ ഞാൻ എടുത്ത് വെച്ചു. എനിക്കൊരുപാട് ഇഷ്ടമായി. എനിക്ക് മക്കളില്ലെങ്കിലും അനിയത്തിൻ്റെ മക്കൾ കൊണ്ടുവന്ന് തന്നല്ലോ, എൻ്റെ മക്കൾ തന്നെയാണല്ലോ. എന്താ പറയുക, ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞാൻ അവളെ കൊണ്ട് തന്നെയാണ് ഒക്കെ തുറപ്പിച്ചത്. ഞാൻ ഒറ്റക്കൈയിൽ ഫോണും പിടിച്ച് കണ്ടിട്ടാണ് നിൽക്കുന്നത്. ഒരാൾ തന്നത് വേറെ സെപ്പറേറ്റായിട്ട് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കൂട്ടിയെടുത്തിക്കണമെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യണ സമയത്ത് തന്നെ ആകുമ്പോൾ നമുക്കതിൻ്റെ ഓർമ്മ കിട്ടും. പക്ഷേ എഡിറ്റ് ചെയ്യാത്ത ടൈമിന് നമ്മൾ കുറേ കഴിഞ്ഞതിൻ്റെ ശേഷം ആകുമ്പോൾ നമ്മളത് മറന്നു പോകും. എൻ്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാനത് എടുത്തിക്കണമെന്നറിയില്ല, എടുത്തിക്കണ ഇതിലുണ്ടാവും. പിന്നെ പാക്കാക്കാൻ നിന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇനി ഗിഫ്റ്റ് പൊതി കുറേ പണിയാണ് കഴിക്കാൻ, അപ്പോൾ ഇതിലില്ല.